ഇപ്പം സമയം ഒരു 6:30 മണി ആയിട്ടുള്ളൂ കേട്ടോ വെളുപ്പിന്. നമ്മളങ്ങനെ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. സൂര്യനൊക്കെ പയ്യെ പയ്യെ ഉദിച്ച് വന്നുള്ളൂ. ഇത് ഞങ്ങൾ നെട്ടൂര് പാലമാണ്. ഇതറിയാവുന്നവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. ഈ ഒരു പാലം കാണുമ്പോൾ എല്ലാവർക്കും അറിയാലോ നമ്മൾ എന്തായാലും കൊച്ചിയിലേക്കായിരിക്കും പോണതെന്ന്. മക്കളൊരു റീൽ എടുക്കാനുണ്ട്, അതിന് വേണ്ടിയിട്ടാണ് ഇത്ര വെളുപ്പിന് പോയത് തന്നെ. അപ്പോൾ ലൊക്കേഷനൊക്കെ ഫസ്റ്റ് കണ്ടു കിട്ടിയിട്ടാ. അപ്പോൾ ഏകദേശം ഒരു ബിഹൈൻഡ് the scenes എന്നൊക്കെ പറയുമ്പോൾ ദേ ഇതുപോലെയൊക്കെ ഇരിക്കുള്ളൂ. ഇവിടെ കംപ്ലീറ്റ് സേവ് the ഡേറ്റിന്റെ ആളുകളായിരിക്കും. ഒരു പ്രാവശ്യം ഡാൻസ് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും അവന്റെ മുടിയൊക്കെ വന്ന് കണ്ണിലിരിക്കും. പിന്നെ അതൊക്കെ സെറ്റ് ചെയ്ത് റീലൊക്കെ എടുത്ത് കഴിഞ്ഞിട്ടാ. അപ്പോൾ ഈ റീൽസ് നമ്മൾ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, കാണാത്തവരുണ്ടെങ്കിൽ പോയി കാണണേ. അത് കഴിയുമ്പോൾ നമ്മൾ നേരെ പോണത് ഇവിടെ വന്ന് ചൂട് സവാള മട്ടൻ ചാപ്സും കഴിക്കാനാണ്. പക്ഷെ നമ്മൾ വന്നപ്പോഴത്തേക്കും അതൊക്കെ കഴിഞ്ഞു. സവാള കിട്ടി. എനിക്കാകെ അച്ചക്കളിയും എപ്പോഴും ഈ ചായ മുക്കി കഴിക്കുള്ളൂ. എനിക്കിഷ്ടമല്ല. എനിക്ക് ആ ഒരു മട്ടൻ ചാപ്സ് കഴിക്കാൻ വേണ്ടിയിട്ടാണ് വന്നത്. പിന്നെ അവിടുത്തെ ബോണ്ട് ഫസ്റ്റ് ടൈം വാങ്ങിക്കണം. നല്ല ചൂടായിരുന്നിട്ടാ, പക്ഷെ ഇഷ്ടപ്പെട്ട്. ഞങ്ങൾ ആദ്യത്തെ ട്രൈ ആയതുകൊണ്ട് ഒരെണ്ണം വാങ്ങിച്ച് ഞാനും അച്ചക്കിളി ഷെയർ ചെയ്തതാണ്. അപ്പം അത് കഴിച്ച് ടേസ്റ്റ് ഉണ്ടായതുകൊണ്ട് ഒരെണ്ണം കൂടി പിന്നെയും വാങ്ങിച്ചു. ഇവിടുത്തെ മാസ്റ്റർ പീസ് ആയിട്ടാണ് സവാളജ, വെളിച്ചെണ്ണപ്പത്തിരി, മട്ടൻ ചാപ്സ്. പക്ഷേ ഞങ്ങൾക്ക് സവാളജ മാത്രമേ കിട്ടിയുള്ളൂ. ചൂട് ചൂട് സവാളജ കിട്ടിക്കൊണ്ടിരിക്കണ്ടേ. അപ്പം നമ്മ എന്തേന്ന് അറിയോ, അവിടുത്തെ ബീഫ് ചാപ്സ് എന്നല്ലേ പറയണത്, അത് ഒരെണ്ണം വാങ്ങിച്ച് അഡ്ജസ്റ്റ് ചെയ്ത് കുഴപ്പമുണ്ടായില്ല. പക്ഷെ എനിക്ക് അത് തന്നെ കേട്ടോ, മട്ടൻ ചാപ്സ് തന്നെ എനിക്കിഷ്ടം. അങ്ങനെ പിന്നെ നമ്മളതൊക്കെ കഴിച്ച്. ഇവിടുത്തെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറഞ്ഞാൽ നിന്ന് കഴിക്കണം, ഇരുന്ന് കഴിക്കാനുള്ള സൗകര്യമില്ല. അങ്ങനെ അൽഹംദുലില്ലാ മോർണിംഗ് റാഹത്തായിരുന്നു. ഇനി വീട്ടിൽ പോയി നാസ്തയൊന്നും കഴിക്കണ്ട. എല്ലാവരും വയറൊക്കെ ഏകദേശമൊക്കെ നിറഞ്ഞിട്ട്. അങ്ങനെ നമ്മൾ തിരിച്ചിറങ്ങിയപ്പോൾ വണ്ടി പാർക്ക് ചെയ്ത് ഈ ഒരു സൈഡിലാണ്. എല്ലാവരും വയറൊക്കെ നിറഞ്ഞിരിക്കുന്നതുകൊണ്ട് കുറച്ച് നേരം ഈ കടൽക്കാറ്റൊക്കെ കൊണ്ട് ഈ ഒരു കാഴ്ചയൊക്കെ കാണാമെന്ന് പറഞ്ഞ് അങ്ങനെ നിന്ന്. ഇവിടെ ഒരു ചേട്ടൻ വലയൊക്കെ വീശുണ്ടായി. കുറച്ച് നേരം വെയിറ്റ് ചെയ്തു, പക്ഷെ പുള്ളി പിന്നീട് വീശണമൊന്നും കണ്ടില്ല. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി. അപ്പോൾ നമ്മളെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ ഓക്കെ, ബൈ ബൈ.